സൗഹൃദം നടിച്ച് യുവ അഭിഭാഷകയുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തി പ്രചരിപ്പിച്ച കേസിൽ സുഹൃത്തിനെ പോലീസ് arrest ചെയ്തു. Palakkad സ്വദേശിയും വക്കീൽ ഗുമസ്തനുമായ മുഹമ്മദ് ഷഫീഖിനെ ടൗൺ സൗത്ത് പോലീസാണ് പിടികൂടിയത്. യുവതിയുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമാണ് വാട്സാപ്പ് വഴി യുവാവ് ദൃശ്യങ്ങൾ അയച്ചു കൊടുത്തത്.
ജനുവരി ആദ്യവാരമായിരുന്നു കേസിനാസ്പദമായ സംഭവം. യുവ അഭിഭാഷകയും ഗുമസ്തൻ മുഹമ്മദ് ഷഫീഖും സൗഹൃദത്തിലായിരുന്ന സമയത്താണ് യുവതി അറിയാതെ നഗ്ന ദൃശ്യങ്ങൾ ചിത്രീകരിച്ചത്. വിവാഹശേഷം ഇരുവരും തമ്മിലുള്ള സൗഹൃദം യുവതി വേണ്ടെന്ന് വെച്ചു. ഇതിനുശേഷമാണ് യുവാവ് യുവതിയുടെ ബന്ധുക്കൾക്ക് വാട്സപ്പിലൂടെ ദൃശ്യങ്ങൾ അയച്ചു കൊടുത്തത്. യുവതിയുടെ പരാതിയിൽ കേസെടുത്ത Palakkad ടൗൺ സൗത്ത് പോലീസ് ഇരുപത്തിനാല് വയസ്സുള്ള ഷഫീഖിനെ ഇന്ന് arrest ചെയ്യുകയായിരുന്നു. B N S I T act പ്രകാരമാണ് ഇരുപത്തിനാലുകാരനെതിരെ കേസെടുത്തത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഉച്ചയോടെ കോടതിയിൽ ഹാജരാക്കിയ യുവാവിനെ റിമാൻഡ് ചെയ്തു. സുഹൃത്ത് ബന്ധത്തിൽ നിന്ന് അഭിഭാഷക പിന്മാറിയതിന്റെ വൈരാഗ്യത്തിലാണ് പ്രതി ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചതെന്ന് പോലീസ് അറിയിച്ചു. News Malayalam, Palakkad.